ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം ഉച്ച തൊട്ട് വൈകിട്ട് വരെയുള്ള ചെറിയ വിശേഷങ്ങളോട് അടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ പിള്ളേർ ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. പിന്നെ ഉണ്ണിക്കുട്ടൻ അംഗൻവാടി പോയില്ല കേട്ടോ, അവൻ എൻ്റെ കൂടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ തൊട്ട് ഒരു ഭയങ്കര കറണ്ട് പോക്കും വരവ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മണ്ണെണ്ണ വിളക്കൊന്ന് കത്തിച്ച് വെച്ചതായിരുന്നേ. പിന്നെ 2 ദിവസം ഉണ്ണിക്കുട്ടൻ അംഗൻവാടി പോയത് കൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെയും പിടിവാശിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഭക്ഷണമൊന്നും അവിടുന്ന് കഴിക്കണമൊന്നുമില്ല, ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ട് ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്, മത്തയില പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഇറങ്ങിയത്. അതുകൊണ്ട് റോഡിൻ്റെ സൈഡൊക്കെ നടക്കാൻ ഭയങ്കര പാടാണ്, പായലൊക്കെ പിടിച്ചുകൊണ്ട് ഭയങ്കര പാടാണ് നടക്കണമെങ്കിൽ. ഒരു വെയിൽ വന്നിട്ട് വേണം ഇത്തിരി കുമ്മായമൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
പച്ചക്കറികൾക്കും മീനും ഇറച്ചിക്കൊക്കെ എന്താ വിലയല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തൊടിയിൽ കാണുന്ന ചീരയും മത്തയിലയും മുരിങ്ങയിലയൊക്കെ തോരൻ വെച്ച് കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിനും നമുക്കുമൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മത്തയിലൊക്കെ പറിക്കാൻ നോക്കുവാണേ.
അങ്ങനെ മത്തയിലൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ ഒത്തിരി മത്തയിലൊന്നും കിട്ടിയില്ല കേട്ടോ. കുറേ മഴ കാരണം തോന്നുന്നു കുറേ ചീഞ്ഞു പോയായിരുന്നു. കുറച്ച് ഇല മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ളതൊന്ന് അരിഞ്ഞെടുക്കാം. ഇന്ന് ഉണ്ണിക്കുട്ടൻ അംഗൻവാടി പോകാ. തോരനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത്തിരി മോരുകറിയും കൂടി ഉണ്ടാക്കി കേട്ടോ, കഷ്ണങ്ങളില്ലാത്ത ചുമ്മാ ഒരു മോരുകറി. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഉച്ചത്തേക്കുള്ള ഭക്ഷണം. പിന്നെ ഉച്ചത്തേക്കുള്ള ഭക്ഷണം കഴിക്കാൻ നോക്കി. തോരന്, മോരുകറി, പിന്നെ രാവിലെ ഉണ്ടാക്കി വെച്ച കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു. പിന്നെ ഉണ്ണിക്കുട്ടൻ ദോശ മതി എന്ന് പറഞ്ഞു, അവനെ ദോശ ചുട്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഉച്ചഭക്ഷണം. വൈകുന്നേരം ആയപ്പോൾ പിള്ളേരെ കൂട്ടാൻ പോയത് ചേട്ടായി ആയിരുന്നേ. അപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ, എന്താ മഴ. അപ്പോൾ പിള്ളേരെ കൂട്ടിയിട്ട് അങ്ങ് പോന്നു. പിന്നെ പോകുന്ന വഴി എന്നൊരു വീഡിയോ ഒന്ന് എടുത്തതായിരുന്നേ. നമ്മുടെ തോട്ടിലെ വെള്ളം ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് വെള്ളം തിരിക്കാനാണ്. ഞാനും ചേട്ടായും കൂടെയായിട്ട് പോയത്. അപ്പോൾ അവിടെ പോയപ്പോഴുള്ള രസമായ കാഴ്ചകളാണ് കേട്ടോ. അവിടെ പോകുന്ന വഴി തന്നെ ചക്കയൊക്കെ വീണിട്ട് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാലൊക്കെ ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേക്കും നമ്മൾ തെന്നി വീഴും. ഒരു കണക്കിനാട്ടോ അവിടെ കയറിപ്പോയത്.
വേണ്ട. എന്താ
അങ്ങനെ ഞങ്ങൾ പാറ വരെ എത്തിയിട്ടോ. അപ്പോൾ ഓസൊക്കെ പോകുന്ന വഴിക്ക് ഓസൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കുന്നുണ്ട്, മണ്ണൊക്കെ കയറിയിട്ടുണ്ടോയെന്ന്. അവിടേക്ക് നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ദിവസം നല്ല മഴയായിട്ട് പെയ്തത്, അതുകൊണ്ട് ഭയങ്കര വെള്ളമാണ്. അപ്പോൾ എന്നോട് അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിവിടെയാട്ടോ നിൽക്കണത്. അപ്പോൾ ചേട്ടായി പോയിട്ടോ ഓസൊക്കെ ഒന്ന് ശരിയാക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഓസൊക്കെ റെഡിയാക്കി, മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തട്ടിക്കുടഞ്ഞ് കളഞ്ഞ് പോകുന്നു കേട്ടോ. അപ്പോൾ എത്ര നേരം ഈ ഓസ് വെള്ളം കിട്ടുമെന്ന് അറിയത്തില്ല, കാരണം നല്ല വെള്ളമാണ്, നല്ല ഒഴുക്കാണല്ലോ, വീണ്ടും പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവരൊക്കെ പണ്ട് തൊട്ടേ ഇതിലൂടെ കയറി പോകുന്നതായതുകൊണ്ട് ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതിനെ കയറി ഇറങ്ങാനും വഴക്കലില്ലാത്ത സ്ഥലം നോക്കി നടക്കാനും ഒക്കെ അറിയാം കേട്ടോ. ഞാനൊക്കെ ചിലപ്പോൾ കയറിയപ്പോൾ താഴെ കിടക്കും. അങ്ങനെ ഞങ്ങളതെല്ലാം ശരിയാക്കി. ഇവിടെയൊക്കെ ഓസൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടങ്ങ് പോന്നു. എൻ്റെ വരവ് കണ്ട് നിങ്ങൾ ചിരിക്കൊന്നും ചെയ്തേക്കരുത്, കാരണം ഇതിൽ നടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. കാരണം ഭയങ്കര കരിയിലൊക്കെ വീണ് ചക്കയും വീണ് എല്ലാം വീണ് നടക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഒരു കോലും കമ്പൊക്കെ പിടിച്ച് കുടയും പിടിച്ച് നടന്നതാണ് കേട്ടോ. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ നിർബന്ധിച്ച് അങ്ങ് കൊണ്ടുപോയതാണ്.
മഴ നടക്കാൻ പോലും പറ്റുന്നില്ല.
വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ചായ വെച്ച് കുടിച്ചു. ചായയുടെ ഒപ്പം തന്നെ പടക്കം എന്നൊരു പലഹാരമാണ് കേട്ടോ, ഇതും കൂട്ടി അങ്ങ് കഴിച്ചു.
എന്നാ ആർക്കാ അംഗനവാടി പോണ്ടേ?
ഉണ്ണിക്കുട്ടനെ മഴയത്ത് അംഗൻവാടിയിൽ വിടണമെന്ന്.
വേണ്ട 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 വേണ്ട. No no.
ആ ഡയലോഗ് ശരിക്കും ഞാനാ പറയേണ്ടത്.
ഞാനാണ് പറയേണ്ടത്. കുഞ്ഞാപ്പുവേ, ഹോംവർക്ക് എല്ലാം കഴിഞ്ഞാ?
തീരാറായി.
വാവച്ചി, ഹോംവർക്ക് എല്ലാം കഴിഞ്ഞോ? നോട്ടം കണ്ടപ്പം പേടിച്ചല്ലോ. എലി പൊത്തിനകത്തുനിന്ന് ഒളിഞ്ഞു നോക്കുന്ന പോലെ ഇരിപ്പ്.
അമ്മ, പൂച്ച അവിടെ ഇരിക്ക അമ്മ.
തള്ളപ്പൂച്ച. പിന്നെ ഇത് ചേട്ടായി കൊണ്ടുവന്ന കുറച്ച് ധാന്യങ്ങളൊക്കെയാണ്. വമ്പയർ, ചെറുപയർ, പരിപ്പ്, കടല. 4 പാക്കറ്റ് അരക്കിലോ വെച്ച് മേടിച്ചായിരുന്നു. പിന്നെ 160 രൂപയ്ക്കൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. ഡാർക്ക് ഫാൻറ്റസി ബർബൺ ബിസ്ക്കറ്റില്ലേ, ചോക്ലേറ്റ്, ആ ബിസ്ക്കറ്റ് മേടിച്ച് 4 പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതും കൂടി ഇന്നലെ മേടിച്ചായിരുന്നു. അപ്പം നോക്കിക്കേ, ഇതിന് 160 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നേരെ പകുതി വിലയ്ക്ക് 80 രൂപയ്ക്ക് കിട്ടി കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഒന്നും കൂടെ പാൽച്ചായൊക്കെ കൂട്ടി ചായ കുടിച്ചു. അത് വിളക്ക് വെക്കുന്നതിനൊക്കെ മുന്നേ. അത് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് കുഞ്ഞാപ്പൂന് തൊണ്ടയൊക്കെ ചെറുതായിട്ടൊരു വേദന പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പുവെള്ളം കൊടുത്താണ്, അവ ഉപ്പുവെള്ളം കൊണ്ടു. പിന്നെ ഞാൻ വൈകുന്നേരം എനിക്ക് അരിമാവൊക്കെ അരച്ച് വെക്കണമായിരുന്നു, ഉഴുന്നൊക്കെ അരച്ച് വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് വെച്ചു. അപ്പോൾ ഞങ്ങളിന്ന് രാത്രി കറി സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറിയും കൂട്ടി വൈകുന്നേരത്തെ അത്താഴം കഴിച്ചു. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇല്ലായിരുന്നു. മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളിത് കൂട്ടിയാട്ടോ ചോറുണ്ടത്.
ഇനി ഡാൻസ് കളിച്ചേ, ഉറുക്കെ പാടാവോ? ആ മുഖം ഒന്ന് കാണട്ടെ. ഒരു കള്ള ഉറക്കം ഉറങ്ങുന്നുണ്ടോ? ഇതെന്തുവാ ഉണ്ണി, ശരിക്കും ഡാൻസ് കളിക്കുക? എന്താ?
എടാ ചോറുണ്ടേ?
ഇല്ല, എനിക്ക് തൊണ്ടവേദന വരുന്നു പപ്പാ.
ചോറുണ്ടേ വാവേ?
ഉറക്കമാ, കള്ളുറക്കമാ പപ്പാ.
അവയ്ക്ക് ഇന്ന് അടി കിട്ടും.
ഞാൻ വേഗം ഒളിച്ചിരിക്കട്ടെ. ഇതെന്തുവാ?
എനിക്കിപ്പോൾ ചോറ് വേണ്ട എന്ന് പറഞ്ഞ നമ്മളെ രണ്ട് മക്കളും അപ്പോഴത്തേക്കും ചാടി എണീറ്റ് കേട്ടോ. പപ്പയുടെ രണ്ട് വഴക്കം കേട്ടപ്പോഴത്തേക്കും അവർക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പായി. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ ചോറ് വാരി കൊടുക്കുവാണ്. ഉണ്ണിക്കുട്ടന് കൊടുത്തപ്പോൾ ഉണ്ണിക്കുട്ടന് വേണ്ടെന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞു. ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ ചോറൊന്നും കഴിക്കണില്ല കേട്ടോ. ആൾക്കിപ്പോൾ വിശപ്പൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ വാവച്ചിക്കും കൂടെ ചോറ് വാരി കൊടുത്തു. രണ്ടുപേർക്കും വയറ് നിറച്ച് ചോറ് വാരി കൊടുത്തു. അപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പം എത്ര ചോറ് എടുത്തതെന്ന് അവർ കണ്ടൊന്നുമില്ല കേട്ടോ. ഞാൻ 2 തവണ ചോറ് കുറേ കുറേ കോരിയിട്ടിട്ട് ഞാൻ വാരി കൊടുത്തു. അങ്ങനെ രണ്ടുപേരുടെ വയറ് നിറച്ചു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എടുത്ത് തീരുവാണ്. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.